എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്കിനി ലഭിക്കാനുള്ളത് 20-ാമത്തെ ഗഡുതോരണമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു മാസം കഴിയുമ്പോൾ അതിന്റെ പ്രോസസ്സിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ PM കിസാൻ സമ്മാൻ നിധിയിൽ വരും. പുതിയ ലിസ്റ്റൊക്കെ ആഡ് ചെയ്യുന്ന സമയങ്ങളാണ്. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റ മാസം മാത്രമാണ് നമുക്കുള്ളത്. അതിനുശേഷമൊക്കെ ചെയ്യുന്നത് വീണ്ടും 1-2 മാസങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് അപ്ഡേഷനിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ നിങ്ങൾ ചെയ്യേണ്ടത് PM കിസാൻ സമ്മാൻ നിധിയിൽ ഏറ്റവും പ്രധാനമായി ഉള്ളത് നമ്മുടെ ആധാർ അപ്ഡേറ്റ് ആണ്. നിരവധി ആൾക്കാർ നമുക്ക് എൻക്വയറി വരുമ്പോഴത്തേക്ക് നമുക്ക് കേരളം മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന എൻക്വയറിയിൽ പോലും ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ആധാർ പുതുക്കിയിട്ടില്ല. അത് നിലവിൽ വന്നിരിക്കുന്ന പഴയ വാർത്തകളിൽ വന്നു തന്നെയുള്ളതാണ്. നമുക്ക് നേരത്തെ തൊട്ട് ഇടക്കാലങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളവർ ആധാർ പുതുക്കണ്ട എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ആധാർ എടുത്തിട്ട് 10 വർഷം തികഞ്ഞിട്ടുള്ളവർ നിങ്ങൾ നിങ്ങളുടെ ആധാർ പുതുക്കേണ്ടതാണ്. അങ്ങനെ പുതുക്കാത്തവരുടെ ആധാർ ഇപ്പോൾ നിലവിൽ ബ്ലോക്കിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മാസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ മെയ് മാസം ആദ്യം ഒരു അപ്ഡേഷൻ വരും. ആ അപ്ഡേഷൻ കഴിയുമ്പോൾ പുതിയ ലിസ്റ്റ് ആഡ് ചെയ്യുകയാണ്. അത് കഴിയുമ്പോൾ ചെയ്യുന്നവരുടെയൊക്കെ ശരിയാവും. പക്ഷേ 20-ാമത്തെ ഗഡുവൊന്നും നിങ്ങൾക്ക് മുടങ്ങുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോണം. അത് നിരവധി ആൾക്കാർ ഇപ്പോഴും കാണുന്നുണ്ട്. നമ്മളത് ഒത്തിരി വട്ടം വീഡിയോയിൽ പറഞ്ഞിട്ട് പോലും ഇപ്പോഴും ആധാർ പുതുക്കാത്തവരുണ്ട്. നിങ്ങൾ ഈ 10 വർഷത്തിന് ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്തു എന്നുള്ളതല്ല, നിങ്ങൾ ആധാർ എടുത്തിട്ട് 10 വർഷമായിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആധാർ പുതുക്കിയിരിക്കണം. അതല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്തു അല്ലെങ്കിൽ ഇനിഷ്യൽ ചേഞ്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടില്ല. 10 വർഷം തികഞ്ഞിട്ടുള്ള എല്ലാവരും ആധാർ പുതുക്കേണ്ടതാണ്. അത് നമുക്കിപ്പോൾ വരുന്ന എൻക്വയറി എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പേയ്മെന്റ് മോഡ് വരുന്ന അവിടെ ലേബൽ എന്ന് കാണിച്ചിട്ടുണ്ട്. അല്ലാതെ ആധാർ പുതുക്കിയിട്ടുള്ളവരുടെ എല്ലാ വെരിഫിക്കേഷൻ കഴിഞ്ഞ് അത് അവിടെ മാറിയിട്ടുള്ളതാണ്. ഇപ്പോഴും നിലവിൽ ആധാർ പുതുക്കാത്തവർക്കാണ് ഇവിടെ ലേബൽ എന്ന് വീണ്ടും കാണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർ നിർബന്ധമായും നിങ്ങളുടെ ആധാർ പുതുക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് അവിടെ UIDAI എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആധാറിന്റെ പേജിലേക്കാണ് വരുന്നത്. സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ ഇവിടെ ആധാർ അപ്ഡേറ്റ് ഹിസ്റ്ററി എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നേരെ ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ആ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ആദ്യം നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ എൻ്റർ ചെയ്യണം.
ഇപ്പോൾ നമ്മുടെ ആധാറിന്റെ നമ്മുടെ ഒഫീഷ്യൽ പേജിലേക്കാണ് കയറിയിരിക്കുന്നത്. അവിടെ നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം കാണാൻ സാധിക്കും. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ആധാർ റിക്വസ്റ്റ് എന്നുള്ളത് കൊടുത്തിരിക്കുന്നിടത്ത് അവിടെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ ആധാർ പുതുക്കിയെങ്കിൽ മാത്രമേ അവിടെ ആധാർ അപ്ഡേറ്റ് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ പുതുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ ആധാർ പുതുക്കാൻ ശ്രമിക്കുക. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെന്റ് മുടങ്ങുന്നതാണ്. ഒന്നാമത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ആധാർ വഴിയുള്ള ട്രാൻസാക്ഷൻ ആണ്. അത് നിങ്ങൾക്ക് മുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ PM കിസാന്റെ വെബ്സൈറ്റും നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നതാണ്. PM കിസാന്റെ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളവർക്കാണ് ഈ ലേബൽ എന്നുള്ളത് ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതല്ലാത്ത നിരവധി ആൾക്കാർക്ക് ആദ്യം തൊട്ടേ അങ്ങനെ വന്നിരുന്നു. അങ്ങനെയുള്ള എല്ലാവരുടെയും ആധാർ അപ്ഡേറ്റ് ചെയ്തതെല്ലാം വെരിഫിക്കേഷൻ കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ കേന്ദ്രം അവിടുന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആധാർ പുതുക്കാത്ത നിരവധി ആൾക്കാരുണ്ട്. അവരുടെ അവിടെ ഈ ഒരു ലേബൽ എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർ തീർച്ചയായും ആധാർ പുതുക്കണം. നിങ്ങളുടെ ekyc correct ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് PM കിസാൻ സമ്മാനത്തിന്റെ തുക വിതരണം ലഭിക്കത്തില്ല. ഇനി തുക ലഭിക്കാത്തവരുണ്ടെങ്കിലും നിങ്ങൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യേണ്ടതാണ്. കറക്റ്റ് ചെയ്യാത്ത പക്ഷം ഈ പ്രാവശ്യം നിങ്ങൾക്ക് തുക വിതരണം ഒന്നും തന്നെയും ലഭിക്കുകയില്ല. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തുകൊള്ളുക. അതുപോലെ തന്നെ കതിറാപ്പ് പുതുതായിട്ട് അപേക്ഷ കൊടുത്തിട്ടുള്ളവർ മാത്രം landseeding ചെയ്താൽ മതി. അതല്ലാത്തവർ ആരും കതിറാപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ PM കിസാൻ സമ്മാൻ നിധി പുതുക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ആണോ, നിങ്ങളുടെ സ്റ്റാറ്റസ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യം മാത്രം ചെക്ക് ചെയ്താൽ മതി. നമുക്ക് ഈ ഒരു മാസം കൂടിയേ ഉള്ളൂ. അടുത്ത മാസം പുതിയ അപ്ഡേഷൻ വരികയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വീണ്ടും അതൊന്നും ചെയ്താൽ ആർക്കും 20-ാമത്തെ ഗഡുവൊന്നും ലഭിക്കില്ല എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ ഓർത്തോളുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.